വായ വെള്ളം കാരണം കഴിക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് പൊളി സംഭവം. പൊളി സംഭവം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാധനം.
ശരിക്കും നീ പറഞ്ഞ പോലെ അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ശരിക്കും വായിൽ നാക്കിനിങ്ങനെ വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നത്. അപ്പോൾ ആ മണം കഴിയുമല്ലേ?
ഉം.
Hi friends, welcome back to my channel Bibitechandvlogs.
Must try.
നമ്മൾ പതിവ് പോലെ ഇന്നൊരു തട്ടുകടയിലാണ് കേട്ടോ പരീക്ഷണാർത്ഥം ഫുഡ് കഴിക്കാൻ വേണ്ടി. നല്ല അടിപൊളി വൈബുള്ള ഫുഡാണ് നമുക്ക് കിട്ടിയത്. കപ്പയ്ക്കകത്ത് എല്ലാ തരം ഇറച്ചികളും മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നൊരു സ്പോട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഞാൻ വാങ്ങിയത് കപ്പയ്ക്കകത്ത് പോർക്ക് മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. ഞങ്ങൾ കഴി നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്തൊരു ഐറ്റം തന്നെയായതുകൊണ്ട് നമ്മളത് ആണ് മേടിച്ചത്. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത ചേട്ടൻ സെറ്റാക്കി തരുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കണ കണ്ടിട്ട് തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മിക്സിങ് എന്തായാലും റെഡി ആയിട്ടുണ്ട്. കുറേ പൗഡേഴ്സൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ട് വന്നിട്ട് നമ്മുടെ കാലടിയിൽ നിന്ന് നമ്മുടെ എയർപോർട്ടിലേക്ക് തിരിയുന്ന ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മുടെ സ്പോട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്, കഴിച്ച് നോക്കാം.
ഇന്നൊന്ന് ഇന്നൊന്ന് പിടിച്ചു നോക്കട്ടെ.
എന്താ സംഭവം
ഇതാണ് കപ്പ. കപ്പയ്ക്കകത്ത് പോർക്ക്. ഇപ്പൊ പറയാം, കഴിച്ചു നോക്കട്ടെ. വായ വെള്ളം കാരണം കഴിക്ക് പറയാൻ പറ്റുന്നില്ല. കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം. ഉം. ഒന്നുകൂടെ കഴിക്കട്ടെ കേട്ടോ. ഇത് പൊളി സംഭവം. പൊളി സംഭവം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാധനം. ഇത്ര നാളിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ടെങ്കിലും ഇങ്ങനൊരു സാധനം ഉള്ളതായിട്ട്
അറിയില്ല.
നമുക്കറിയത്തില്ല. Thank you വാവ. അവനാണ് ഇതിൻ്റെ സൂത്രധാരകൻ. എന്തിവൻ?
ശരി, അമല് പറഞ്ഞ പോലെ ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ടൈം ഈ എയർപോർട്ടിലേക്ക് പോകും, പല കാര്യത്തിനായിട്ട് അങ്കമാലി സൈഡിലേക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ തട്ടുകട, നമ്മൾ ശരിക്കും ചെറിയ ചെറിയ തട്ടുകടയിൽ കയറി എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ ഭയങ്കര വൈബ്. എന്തോ ആ ചേട്ടൻ്റെ ആ ആ ഒരു കൂട്ടിനകത്ത് കുറേ സംഭവങ്ങൾ വാരിയിടുന്നുണ്ടാ, അതായിരിക്കും അതിൻ്റെ ഒരു സംഭവം. സംഭവം അതിനകത്ത് സലാഡൊക്കെ ഉണ്ട്, നല്ല അടിപൊളി പീസുകളുണ്ട്, ഒരു രക്ഷയില്ല. ശരിക്കും നീ പറഞ്ഞ പോലെ അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ശരിക്കും വായിൽ നാക്കിനിങ്ങനെ വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നത്. അപ്പോൾ ആ മണം കഴിയുമല്ലേ?
ഉം, കഴിക്കാൻ നമുക്ക് വർത്തമാനം പറയാൻ തോന്നില്ല, കഴിക്കാനേ തോന്നുന്നു.
Must try. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ ശരിക്കും എയർപോർട്ടിലേക്ക് തിരിയണ ജംഗ്ഷനിലാണ്, കാലടി സിഗ്നലില് കാലടി കഴിഞ്ഞിട്ട് നമ്മൾ തിരിയുമ്പം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് അമ്പാടി ടവർ എന്ന് പറഞ്ഞിട്ട് ഷോപ്പിൻ്റെ കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, അതിന് ഹോട്ടൽ അമ്പാടി, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് സംഭവം. ചെറിയൊരു ഷോപ്പാണ്, നിങ്ങൾ മസ്റ്റ് ട്രൈ. അടിപൊളി സംഭവമാണ്, വേറെ വൈബാണ്.
ഏ ആ അവനുണ്ട്, സജീഷുണ്ട്.
എങ്ങനെയുണ്ട് സംഭവം?
കൊള്ളാം, നല്ല
ഏ ട്രൈ ചെയ്തിട്ട്
നല്ല.
ലവ് it. എന്തെങ്കിലും വ്യത്യാസങ്ങൾ, ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റുകൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ടേസ്റ്റ് അല്ല.
വാവേന്ദ്ര വാവ ഓൾറെഡി വാവയാണ് എൻ്റെ ലൊക്കേഷൻ്റെ ആള്. വാവയ്ക്ക് ഓൾറെഡി അറിയാം.
അപ്പോൾ നിങ്ങളും ഇതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ടവർ. അപ്പോൾ പുതിയ വീഡിയോസ് ആയിട്ട് അടുത്ത സ്പോട്ടിൽ കാണാം. ബൈ.